The ജേർണലിസ്റ്റിലേക്ക്. ഹമാസ് ഇസ്രായേലിന് നേരെയുള്ള യുദ്ധം മതിയാക്കി വെടിനിർത്തലിന് തയ്യാറാകുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. തന്നെ കൊല്ലരുത് എന്ന് യഹിയ സിൻവാർ എന്ന ഹമാസിന്റെ തലവൻ അപേക്ഷിച്ചുവെന്നും കൊല്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വെടിനിർത്താമെന്ന് ഹമാസ് സമ്മതിച്ചു എന്നുമൊക്കെയായിരുന്നു ആ വാർത്തകളിൽ പറഞ്ഞിരുന്നത്. അത് തെറ്റിദ്ധാരണാജനകമായ ഒരു വാർത്തയാണ് എന്ന് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ദാ ഇപ്പോൾ അത് പരിപൂർണമായും തെറ്റാണെന്നും ഹമാസ് യുദ്ധത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നും തെളിയിക്കുന്ന വിധത്തിൽ പുതിയ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യഹിയ സിൻവാറിൻ്റെ നേതൃത്വത്തിൽ ഹമാസ് ഗസയിൽ ഇസ്രായേലിന് നേരെ കൂടുതൽ ശക്തമായ ആക്രമണങ്ങളിലേക്ക് കടന്നു എന്നുള്ളതാണ്. അതായത് ഒരു വശത്ത് ഇസ്രായേലും america യും ഈജിപ്തും ഖത്തറും ഒക്കെ ചേർന്ന് സമാധാന ചർച്ചകൾ, മധ്യസ്ഥ ചർച്ചകൾ നടത്തുമ്പോൾ ഹമാസ് ഇതിലൊന്നും പങ്കെടുക്കാതെ മാറി നിന്ന് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. തങ്ങൾ പറയുന്നിടത്തേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്ന ഹമാസിന്റെ ശക്തമായ തന്ത്രമാണ് ഇവിടെ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണമാണ് ഗസയിൽ, സദേൺ ഗസയിൽ, അതുപോലെ തന്നെ റഫയിൽ ഒക്കെ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 19 വയസ്സുകാരനായ ഒരു സൈനികൻ ഇസ്രായേലിന്റെ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ വരുന്നു. അതുപോലെ തന്നെ നിരവധിയായ ടാങ്കുകൾ തകർത്തു എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതമാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരു വശത്ത് ഹമാസ് തീർന്നു, ഹമാസ് തകർന്നു, യഹിയ സിൻവാർ മാളത്തിൽ ഒളിച്ചു, യഹിയ സിൻവാർ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു, അതുപോലെ തന്നെ ഹമാസ് യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു, israel ഹമാസിന്റെ അന്ത്യം കണ്ടു എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടുന്നവർ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഓരോ ദിവസം എന്നോണം അൽഖസാം ബ്രിഗേഡിൻ്റെതായുള്ള വാർത്താക്കുറിപ്പുകളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത് israel ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഗസയിലെ പല ഭാഗങ്ങളിലും അതുപോലെ തന്നെ റഫയിലും ഹമാസ് ഇസ്രായേലിനെതിരെ ശക്തമായ പ്രത്യാക്രമണം നടത്തുന്നു എന്ന് തന്നെയാണ്. അതായത് പല കെട്ടിടങ്ങളിലും israel സൈനികർ നിന്നുകൊണ്ട് ഹമാസിന്റെ തുരങ്കങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒറ്റയടിക്ക് ഈ കെട്ടിടങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമാകുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അതായത് ഇസ്രായേലിൻ്റെ സൈനികർ ഓപ്പറേഷന് വേണ്ടി നിൽക്കുന്ന കെട്ടിടം ഹമാസ് ഒറ്റയടിക്ക് അങ്ങ് തകർക്കുകയാണ്. മൾട്ടിപ്പിൾ അറ്റാക്കുകൾ, അതായത് ഒന്നിലധികം ആക്രമണങ്ങൾ ഒരേ സമയം israel സൈന്യത്തിന് നേരെ നടക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. IDF സൈനികർ തമ്പടിക്കുന്ന കെട്ടിടങ്ങളിലേക്ക് തുരുതുര റോക്കറ്റുകളും ഗ്രനേഡുകളും അയച്ചുകൊണ്ട് ആ കെട്ടിടങ്ങൾ പരിപൂർണമായി തകർത്ത് ഇസ്രായേൽ സൈന്യത്തെ ഭയപ്പെടുത്തി തിരിച്ചോടിക്കുന്ന സമീപനം നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഹമാസ് ആ രീതിയിലുള്ള കരയാക്രമണം രൂക്ഷമാക്കുകയാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ്, യൂട്യൂബിലുണ്ട്, ആർക്കും അത് കാണാവുന്നതാണ്. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ ഇപ്പോൾ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, വടക്കൻ ഗസയിൽ ഖാൻ യൂനിസിലുമൊക്കെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് വ്യോമാക്രമണമാണ്. അതായത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ബോംബിടുന്നു, റോക്കറ്റുകൾ അയക്കുന്നു, ഒക്കെ വ്യോമാക്രമണമാണ്. പക്ഷേ ഈ ടാങ്കുകൾ ഉപയോഗിച്ച് ഈ ഹമാസിന്റെ ഗർത്തങ്ങൾ കണ്ടെത്താൻ, ബന്ദികളെ കണ്ടെത്താനൊക്കെ ആയിട്ടുള്ള കര ഓപ്പറേഷനുകൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പറേഷൻ. കാരണം കഴിഞ്ഞ 11 മാസമായി ഈ 100-ലധികം വരുന്ന ഇസ്രായേലിന്റെ ബന്ദികൾ എവിടെയാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യഥാർത്ഥ അന്വേഷണം എന്ന് പറയുന്നത് കരയുദ്ധമാണ്. കരയിലൂടെ ടാങ്കുകൾ, മർക്കാവ ടാങ്കുകൾ അടക്കമുള്ള ടാങ്കുകൾ ഓടിച്ചുകൊണ്ട് കരയിലുള്ള ഹമാസിന്റെ സൈന്യത്തെ തകർത്തുകൊണ്ട് അവരുടെ തുരങ്കങ്ങളിൽ പരിശോധന നടത്തി, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ തെരച്ചിൽ നടത്തി അവിടെ ബന്ദികളുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നത് ഈ കരയുദ്ധത്തിലൂടെയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന്റെ അഭിമാന പോരാട്ടം എന്ന് പറയുന്നത് കരയുദ്ധമാണ്. വ്യോമാക്രമണം എന്ന് പറയുന്നത് ഈ കരയുദ്ധം നേരെ അല്ലെങ്കിൽ കരസൈന്യത്തിന് നേരെ പോകാൻ വേണ്ടി, കരസേനയ്ക്ക് നേരെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയൊരുക്കലോ അല്ലെങ്കിൽ എല്ലാവരെയും ഭയപ്പെടുത്താൻ വേണ്ടിയുള്ള, കൂടുതൽ ആളുകളെ കൊന്നുതള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം മാത്രമാണ് ഈ വ്യോമാക്രമണം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇസ്രായേലിന് ബന്ദികളെ കണ്ടെത്താനൊന്നും സാധിക്കില്ല. യഥാർത്ഥത്തിൽ ബന്ദികളെ കണ്ടെത്തണമെങ്കിൽ ഈ കരസേനയ്ക്ക് സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയണം. ഹമാസിന്റെ ആളുകളെ പിടിക്കണമെങ്കിൽ ഈ കരസേനയുടെ നീക്കം വിജയിക്കണം. പക്ഷേ ഓരോ ദിവസവും ഇസ്രായേലിന്റെ കരസേനയ്ക്ക് വലിയ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മണിക്കൂറിലും വന്ന വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ വലിയ തോതിൽ തിരിച്ചടി നേരിടുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് കരസേനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ടാങ്കുകൾ മണ്ണിൽ തൊടാൻ അനുവദിക്കാത്ത വിധത്തിലുള്ള ആക്രമണമാണ് ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന് വ്യോമാക്രമണത്തെ ചെറുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങൾ വന്ന് ബോംബിട്ട് പോകുമ്പോൾ അതിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, വാസ്തവമാണ്. പക്ഷേ ഈ ബന്ദികളെ കണ്ടെത്താനും ഹമാസിന്റെ തുരങ്കങ്ങൾ അവസാനിപ്പിക്കാനും വേണ്ടി നടത്തുന്ന കരസേനയുടെ ഓപ്പറേഷനുകളെ ശക്തമായി തിരിച്ചടിക്കാൻ ഹമാസിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിനുള്ളിൽ രണ്ടിടങ്ങളിൽ നടത്തിയ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആക്രമണങ്ങളിൽ 40-ലധികം അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മധ്യ ഗസയിലെ ഡെയിൽ മഹ എന്ന സ്ഥലത്ത് 20 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ 20-ലധികം പേർ കൊല്ലപ്പെട്ടു. അങ്ങനെ രണ്ട് വളരെ നിർണായകമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. മരണസംഖ്യ 41,000-ത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദിവസേന 100-ലടുത്ത ആളുകൾ കൊല്ലപ്പെടുന്ന വിധത്തിലാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്നത്. അതേസമയം സമാധാന ചർച്ചകൾ എങ്ങും എത്തിയിട്ടില്ല. ഹമാസ് പറയുന്നിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അതായത് ഹമാസ് പറഞ്ഞതുപോലെ ഇസ്രായേൽ പരിപൂർണമായി ഗസയും പലസ്തീനും വിട്ടു പോകാതെ ഞങ്ങളൊരു ചർച്ചയ്ക്കില്ല, വെടിനിർത്തലിനില്ല എന്ന് ഹമാസ് പറയുമ്പോൾ ബന്ദികളെ തിരിച്ചു കിട്ടാൻ മറ്റൊരു മാർഗവുമില്ല എന്നിപ്പോൾ ഇസ്രായേലും തിരിച്ചറിയുകയാണ്. 10-ാം തവണയും ഇസ്രായേലിലെത്തിയ American state secretary Antony Blinken മടങ്ങിപ്പോയപ്പോൾ പറഞ്ഞത് ഇത് അവസാനത്തെ സാധ്യതയാണ്, ഇതിലും വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാകുമെന്ന് തന്നെയാണ്. കാരണം ഈ വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിൽ കയറി അടിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തലിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് അവസാനവട്ട കാത്തിരിപ്പ് എന്ന നിലയിലാണ് ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താതെ ഇപ്പോഴിരിക്കുന്നത്. പക്ഷേ അതെപ്പോഴും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഇറാനെ സംബന്ധിച്ച് പ്രതികാരം അവർ ഹിസ്ബുള്ളയിലൂടെ നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട്. ഹൂത്തികളും ആക്രമണത്തിനിറങ്ങാൻ സാധ്യതയുണ്ട്. അതിനിടയിൽ ലെബനനിൽ വീണ്ടും സംഘർഷം രൂക്ഷമായി കഴിഞ്ഞു. ലെബനനിലെ ഗോലാൻ കുന്നുകളിലേക്ക്, ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്ന ഗോലാൻ കുന്നുകളിലേക്ക് 50-ലധികം റോക്കറ്റുകൾ ഹിസ്ബുള്ള അയച്ചു. വടക്കൻ ഇസ്രായേലിലേക്കും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ രൂക്ഷമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബന്ധമുള്ള ഒരു കപ്പൽ ഹൂത്തികൾ കത്തിച്ചു എന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ആ കപ്പൽ ഇപ്പോഴും ചെങ്കടലിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യ സമാധാനപരമായ അവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമെന്ന പ്രതീതി ഇപ്പോഴില്ല. എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് jo biden സമാധാന ചർച്ചകൾ ദോഹയിൽ തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞത് സമാധാനം അരികെയാണ്, വലിയ പ്രതീക്ഷയുണ്ട് എന്നാണ്. പക്ഷേ US state secretary Antony Blinken കെയ്റോയിൽ നിന്ന് ചർച്ച നടത്തി മടങ്ങുമ്പോൾ അദ്ദേഹം പറയുന്നത് എത്രയും വേഗം നിർത്തിയാൽ എല്ലാവർക്കും കൊള്ളാം, ഇല്ലെങ്കിൽ അപകടകരമാകുമെന്നാണ്. അതിൻ്റെ അർത്ഥം ഹമാസ് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഹമാസിന് ഒന്നും സംഭവിച്ചിട്ടില്ല, അവർ ആക്രമണം ശക്തമാക്കുന്നു. യഹിയ സിൻവാറിന്റെ നേതൃത്വത്തിൽ ഹമാസ് കൂടുതൽ കരുത്താർജിച്ച് ഇസ്രായേലിന് വലിയ തിരിച്ചടി ഗസയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിന് ഹമാസ് തയ്യാറാകുന്നു എന്ന് വിശ്വസിച്ചിരുന്നവർ ഒരിക്കലും അങ്ങനെ ഒരു ഒത്തുതീർപ്പിലേക്ക് ഹമാസ് പോകില്ല എന്ന് മനസ്സിലാക്കുന്ന വിധത്തിലേക്കാണ് ഹമാസിന്റെ നീക്കങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങളുമായി ഹമാസ് അവരുടെ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം.